ഞാൻ വിളിക്കാം ഈ നിങ്ങൾക്ക് ഫോളോ െ നല്ല വഴി അവന്റെ സ്റ്റുഡിയോ ആണ് അവന് ഈ ആത്മാർത്ഥത കുറച്ച് കൂടുതലാണ് അവൻ സ്റ്റുഡിയോന്ന് ഇറങ്ങുമ്പോൾ രാത്രി മനസ്സിലായി മനസ്സിലായി Ninety-one point six അവനൊറ്റരിക്കറിഞ്ഞൂടെ അവനൊക്കെയാണോ അല്ലേണ്ടേ ചേട്ടന്മാരെ ഇവിടെ ഇരിക്ക

ഞാനത് അങ്ങനെ കെയർ ചെയ്യാറില്ല പക്ഷെ നമുക്കല്ലേ തന്നെ കുറെ കാര്യങ്ങളുണ്ട് സിസ്റ്റേഴ്സ് അമ്മ അമ്മയ്ക്ക് ചെറിയ ഹാർട്ടിന് പ്രശ്നമൊക്കെ ഉണ്ടേ അപ്പോ എന്തായാലും നിങ്ങൾ ഫ്രീ ആകുമ്പോൾ ഒരു ദിവസം ഫ്ലാറ്റിലേക്ക് ഇറങ്ങാം ഏ നമുക്കൊന്ന് അടിച്ചു വിളിക്കാം കഴിക്കൂ എല്ലപ്പോഴും ചേട്ടാ ഇതൊന്ന് എഴുതിയേക്കണേ ഞാൻ ഇറങ്ങട്ടെ അപ്പോൾ ഡ്രോപ്പ് ചെയ്യണോ വണ്ടിയുണ്ട് കാണാം അപ്പോ ശരി കാര്യങ്ങൾ ബുദ്ധിമുട്ടാവാൻ എന്ത് എളുപ്പല്ലേ കാര്യങ്ങൾ എളുപ്പവാനും ബുദ്ധിമുട്ടല്ലേ നല്ല ഒറിജിനൽ ആ മിലിട്ടറി അടി അടി ആ കുറച്ചോട് വിളിച്ചോ ഏ ആ എങ്ങനുണ്ട് ഏ ഉം അതാണ് മിലിട്ടറി

നീ നിന്നെ ചേർക്കാം എനിക്ക് എടാ രൂപ ഒരു ദിവസം എനിക്ക് താല്പര്യം എന്റെ സ്കൂട്ടറിന്റെ കളർ ബ്ലാക്ക് അല്ലേ ആയിരിക്കും അതൊന്ന് വൈറ്റ് ആക്കിയാലോ എന്നൊരു ആലോചന നിനക്ക് വൈറ്റ് ചേരില്ല ബ്ലാക്ക് മതി നീ രാത്രിയിൽ ഇങ്ങനെ സഞ്ചാരമൊക്കെ ഉള്ള ആളല്ലേ അതുകൊണ്ട് നിനക്ക് വൈറ്റ് വേണ്ട ബ്ലാക്ക് മതി സത്യത്തിൽ ഞാൻ വന്നത് അതിനല്ലോ ഞാൻ ഓർക്കുകാരും ചേട്ടാ നിങ്ങളും കാളകളെ പോലെ ഇവിടെ കിടന്ന് പണിയെടുക്ക നിങ്ങളുടെ ബോസുമാരില്ലേ ക്ലീറ്റസും ഗിരിയും അവന്മാര് കാറൊക്കെ എടുത്ത് വലിയ സെറ്റപ്പില് കറങ്ങി നടക്കുക

അവൻ ഊമയായി അവനൂമായി പോയിണ്ടായിരുന്നു നിങ്ങളൊരു കാണു തന്നോ പണ്ടാളം പിടിക്കാനായിട്ട്

ഇതാണ് നമ്മുടെ ഒരു കുടി കിടത്ത സെറ്റപ്പ് കൊള്ളാ ഓ ഒരു ഇരിക്കേ വീക്കെൻഡ് അല്ലേ അതിന്റെ ചെറിയൊരു ചെറിയൊരാഘോഷ ഇവിടെ ബിയർ മാത്രമേ ഉള്ളൂ സാധനം ഞങ്ങളുടെ ഉണ്ട് ആ ഓക്കെ എന്നാൽ ഞാൻ പോയി ഗ്ലാസ് എടുത്തിട്ട് വരാം നമുക്ക് ഒരെണ്ണം ഒഴിച്ചിട്ടാവാം ബാക്കി സംസാരം ഏ മനുഷ്യ ഇവിടെ ഓ ഒറ്റയ്ക്കാണ് നമ്മളെയൊക്കെ അന്വേഷിച്ച ആര് വരാനാ അല്ല നിങ്ങൾ എന്താകെ ഓഫ് ായിട്ടിരിക്കുന്നേയ് എന്നാ ഇരിക്ക ഒന്ന് ഉഷാറാകാം ഇരിക്ക ഞാൻ പെട്ടെന്ന് ഒരു ക്ലാസ് എടുത്തിട്ട് വരാം ഓക്കെ വെള്ളം ചേട്ടാ കൊഴപ്പില്ലല്ലോ മനുഷ്യ ഒഴിക്കുന്നില്ലേ ഞാനിത് തീർത്തു കഴിഞ്ഞോളാം അല്ല ഞാൻ ഒഴിച്ചു എനിക്കൈസുണ്ടോ വേണ്ട വെള്ളം ഒഴിക്കാവല്ലോ അല്ലേ ഒരു സെക്കൻഡ് ഞാൻ ഹലോ സർ ഗുഡ് ഈവ്നിംഗ് ആ സർ ഫ്ലാറ്റിൽ തന്നെയാണ് ആ സാർ ഞാൻ വിവേകനന്ദ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ല ഇന്നോ ചേട്ടന്മാരെ വരുന്നു പറഞ്ഞപ്പോ അജയോടെ ഐഡിയ ആയിരുന്നു ഇങ്ങനൊരു ഇങ്ങനെയൊരു സർപ്രൈസ്മാരെ